ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവിൽ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് അവിലൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു അവിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അവിൽ കയ്യിലെടുത്തിട്ടൊന്ന് ഞെരടിയെടുക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടുന്ന രീതി ഉണ്ടാവില്ല, ആ ഒരു പാകത്തിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ടെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതെല്ലാം പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ നേന്ത്രപ്പഴമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പഴം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പഴം വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് അവിലൊന്ന് പൊടിച്ചെടുക്കാം. അവിലിതാ ഞാൻ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സീൻ്റെ ജാറിനൊട്ടും നനവൊന്നും ഇല്ലാണ്ട് വേണം ഇത് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇത് അവിൽ ഈ ഒരു പാകത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ഒരു തരിതരിയോടെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പഴം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പോ അല്ല അരക്കപ്പോ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പഴം തേങ്ങ എല്ലാം കൂടി നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ഞാനിത് രണ്ടാണി വെല്ലം മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തതാണിത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പഴത്തിലെല്ലാം നല്ലോണം വെല്ലം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച അവിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അവിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ പഴമെല്ലാം ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നമ്മൾ അവിലും പഴവും പിന്നെ തേങ്ങയെല്ലാം കൂടി നല്ലോണം മിക്സായി കിട്ടണം. എന്നിട്ട് ഇത് നമുക്ക് കൈ കൊണ്ട് കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു പാനിൻ്റെ ചൂടുകൊണ്ട് ഒന്നും കൂടി ഡ്രൈ ആയിപ്പോവും. അന്നേരം നമുക്കിത് റെഡിയായി കിട്ടില്ല. ഇതൊന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന പാകത്തിലുള്ള ചൂടാകുന്നത് വരെ ഒന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൂടുള്ള സമയത്ത് തന്നെ അത് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന പാകത്തിലുള്ള ചൂടാണുള്ളത്. ഇനി ഇതിൽ നിന്ന് ചെറിയ ഉരുള എടുത്തിട്ട് ഒരു ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഇതാ മൊത്തം ഞാനിവിടെ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് കഴിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. ഞാനിപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. അണ്ടിപ്പരിപ്പെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ അതടക്ക് കടിക്കാനും കിട്ടും. പിന്നെ അണ്ടിപ്പരിപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഇതൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മളെ കയ്യിൽ നിലങ്കടലെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഏത് നട്ട്സാണ് നമ്മളെ കയ്യിലുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കുക. അങ്ങനെ അവിലും പഴവും വെച്ച് ഉണ്ടാക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അധികം സാധനമൊന്നും ആവശ്യമില്ല. പിന്നെ കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും കൂടി ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.